മറ്റു വിശിഷ്ടരെ, സദസ്സിലിരിക്കുന്ന ബഹുമാനപ്പെട്ട നാട്ടുകാരെ, അധ്യാപകരെ, അനധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, കസേരകളൊക്കെ ഒഴിഞ്ഞു തുടങ്ങി, ഞാൻ അധികമൊന്നും സംസാരിക്കുന്നില്ല. ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി പ്ലാറ്റിനം ജൂബിലി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ നവീകരിച്ചൊരുക്കിയ ഈ സ്മാർട്ട് ലൈബ്രറിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇത് സ്മാർട്ടാക്കിയ പ്ലാറ്റിനം ജൂബിലി വിദ്യാർത്ഥി കൂട്ടായ്മയെ എൻ്റെ ഹൃദയം തൊട്ട് ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം കുട്ടികൾ സ്മാർട്ടായി കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഞങ്ങളുടെയൊക്കെ തലമുറയിൽ ഞങ്ങൾ 90കളുടെ വസന്തം എന്നാണ് പറയുക, ഞങ്ങൾ ഹായ് ഹായ് എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ തലമുറ പൂക്കി എന്നാണ് അറിയപ്പെടുക. അവർ അവരുടെ സ്നേഹത്തെ ഇങ്ങനെയാണ് വെളിപ്പെടുത്തുക. അത് ലവാണ്. സ്നേഹത്തിൻ്റെ വളരെ ആഴത്തിലുള്ള അഗാധമായ സ്നേഹവും അഗാധമായ വകതിരിവും പിന്നെ ബോധവുമുള്ള എൻ്റെ കുട്ടിക്കാലത്തെ കുട്ടികളെ പോലെ ഡബിൾ മടങ്ങ് ബുദ്ധിയും ബോധവും വിവരമുള്ള കുട്ടികളുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് എനിക്ക് മറ്റാരെക്കാളും ബോധ്യമുണ്ട്. എൻ്റെ വീട്ടിൽ പൂക്കികളായിട്ടുള്ള 2-3 കുട്ടികളുണ്ട്. അതിലൊരാളാണ് ജാനകി. ഈ ജാനകിയുടെ രണ്ട് കഥ പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്താം. ജാനകി അംഗൻവാടി പഠിക്കുന്ന സമയത്ത്, അംഗൻവാടിയിൽ ചേരുന്ന സമയത്ത് സ്കൂളിലൊന്നും പോവാതെ, അല്ല സോറി, അംഗൻവാടിയിലൊന്നും പോവാതെ നിലവിളി ശബ്ദമിട്ടുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ ക്ലാസ്സിലുള്ള അവളുടെ സമപ്രായക്കാരായ കുട്ടികളൊക്കെ കൈവീശിയും കൈവീശാതെയും ഇങ്ങനെ പോകുമ്പോൾ അവളുടെ കരച്ചിലിൻ്റെ ആക്കം കൂടുന്നു. അപ്പോൾ ജാനകിയുടെ അമ്മ ജാനകിയോട് ചോദിക്കുന്നു, അല്ലയോ ജാനകി, ഇതാ നിന്റെ പ്രായത്തിലുള്ള കുട്ടികൾ ഇപ്പോൾ ബാലവാടി പോവും, അടുത്ത വർഷം സ്കൂളിൽ പോവും, പിന്നെ കോളേജിൽ പോവും, പിന്നെ എന്തെങ്കിലും പണിക്ക് പോവും, ടീച്ചറാവും, മാഷാവും, എഴുത്തുകാരാവും, പഞ്ചായത്ത് പ്രസിഡന്റാവും, നഗരസഭാ ചെയർമാനാവും, നീ എന്തിന്റെ പണിക്ക് പോകും ജാനകി എന്ന് ഈ കുട്ടിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ഈ 4 വയസ്സുള്ള കുട്ടിയുടെ കരച്ചിൽ സ്വിച്ചിട്ട പോലെ നിൽക്കും. അപ്പോൾ ജാനകിയുടെ അമ്മ വിചാരിച്ചു ഇവളിപ്പോൾ സ്കൂളിൽ പോകുന്നു, അല്ല ബാലവാടി പോകുന്നു. അപ്പോൾ 10 സെക്കൻഡിന് ശേഷം നിർത്തിയ കരച്ചിൽ പുനരാരംഭിച്ചുകൊണ്ട് ജാനകി പറയുകയാണ്, ഞാൻ തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോയിക്കൊള്ളാം. അതവൾ പറയാൻ കാരണം എൻ്റെ 73 വയസ്സുള്ള അമ്മ തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോകുന്ന ഒരു സ്ത്രീയാണ്. അവർ തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോകുന്നു എന്ന വ്യാജേനല്ല, തൊഴിലുറപ്പ് പണിക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് വീടിൻ്റെ ഉമ്മറത്തിരുന്ന് അമ്മയുടെ സഹകൂട്ടുകാരികളുമായിട്ടിരുന്ന് നൊട്ടയും നുണയും പറയുന്നത് ഈ കുട്ടി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ തൊഴിലുറപ്പ് എന്ന് പറയുന്നത് വളരെ നല്ല പണിയാണ്, കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശമ്പളമൊക്കെ കിട്ടുമെന്ന് ഈ കുഞ്ഞു മനസ്സിൽ വരികയാണ്. ഇതാണ് പുതിയ പൂക്കി പിള്ളേരുടെ ഏറ്റവും വലിയ ഒരു സംഭവം. ഭയങ്കര രസകരമായിട്ട് ഈ കാര്യങ്ങളെ ഒബ്സർവ് ചെയ്യും. അതേപോലെ ഒരു കാര്യം പറയാം, ഞാൻ പെട്ടെന്ന് പറഞ്ഞു നിർത്താം. ഇവള് എൻ്റെ ഭാര്യ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്, എൻ്റെ ഭാര്യ ഇരിട്ടിക്കാരിയാണ്. അപ്പോൾ ഇരിട്ടിയിൽ നിന്ന് കല്യാണം കഴിച്ച് വന്ന സമയത്ത് എൻ്റെ വീട്ടിൽ സാധാരണ ദോശ, ഇഡ്ഡലി, പിന്നെ കടലച്ചട്നി, പുട്ട് തുടങ്ങിയ യാഥാസ്ഥിതികമായിട്ടുള്ള ഭക്ഷ്യവിഭവങ്ങൾ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ എൻ്റെ ഇരിട്ടിയിൽ നിന്ന് വന്നുകൊണ്ട് അവൾ വീട്ടുകാരെയൊക്കെ ഞെട്ടിക്കാൻ വേണ്ടി ചരിത്രത്തിലാദ്യമായിട്ട് എൻ്റെ വീട്ടിൽ വെള്ളയപ്പം ഉണ്ടാക്കി. വെള്ളയപ്പം ഒരു കുണ്ടം വിഞ്ഞാണത്ത് വെള്ളയപ്പം ഉണ്ടാക്കി ഈ 4 വയസ്സുകാരിയായിട്ടുള്ള ജാനകിയുടെ മുമ്പിൽ വെക്കുകയാണ്. അപ്പോൾ ഈ ചൂടൊട്ടും പോകാത്ത വെള്ളയപ്പം ജാനകി നോക്കുന്നു, ജാനകി വെള്ളയപ്പത്തെ നോക്കുന്നു. അടുത്ത നിമിഷം ജാനകി പറയുകയാണ്, ഇതെന്താ മേമേ ഗർഭിണിയായ ദോശയൊന്നും.
അത് പറയാൻ കാരണം ജാനകിയുടെ അമ്മ രണ്ടാമത്തെ കുട്ടിക്കുള്ള ഗർഭാവസ്ഥയിലായിരുന്നു. അപ്പോൾ ദോശ കുറച്ച് വയറ് വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളയപ്പമായി മാറും എന്നുള്ള ചിന്ത, അങ്ങനത്തെ ഒരു ഭാവനാശേഷി അവർക്കുണ്ട്. ഇതേപോലെ ഒരു കഥയും കൂടെ പറഞ്ഞുകൊണ്ട് നിർത്താം. അവള് മൂന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലായിട്ട് പഠിക്കുമ്പോൾ എഴുത്തുകാരുടെ പൂർണ്ണനാമം പഠിക്കുകയാണ്. അപ്പൊ തകഴി തകഴി ശിവശങ്കര പിള്ള, വള്ളത്തോൾ വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. അപ്പൊ ഈ പാവത്തിന് ഈ പിള്ള മേനോൻ അയ്യർ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ തകഴി തകഴി ശിവശങ്കര പിള്ള എന്ന് പറയുന്നേരം തകഴി തകഴി ശിവശങ്കര അയ്യറാവും. ഉള്ളൂർ എസ് പരമേശ്വരൻ എന്ന് എഴുതുമ്പോൾ ഉള്ളൂർ എസ് പരമേശ്വര മേനോനാവും. വള്ളത്തോൾ നാരായണ മേനോന് പകരം വള്ളത്തോൾ നാരായണ പിള്ള എന്ന് പഠിക്കും. ഇവൾക്ക് ആകെ മറ്റു മൊത്തം മെന്റൽ മൊത്തം കിളിപോയ പോലെ ഇവള് എൻ്റെ ഭാര്യയുടെ അടുത്ത് ചോദിക്കും, മേമ ഇതെന്താ ഈ മേനോൻ പിള്ള പിന്നെ അയ്യർ എന്ന് ചോദിക്കും. അപ്പോൾ ഈ എൻ്റെ ഭാര്യ കുറച്ച് ബുദ്ധിജീവിയാണ്. ആ ബുദ്ധിജീവിയായ ഭാര്യ പറയും, ഇതൊക്കെ ജാതിയാണ് ജാനകി. അപ്പോൾ ഇവള് ചോദിക്കും, മേമ ആ ജാതി ഒരു മരമല്ലേ? കാസർഗോഡ് തേക്കിന് പകരം നമ്മൾ പറയുന്നത് ജാതി മരം എന്ന് പറയാം. അപ്പോൾ എൻ്റെ ഭാര്യ ബുദ്ധിജീവിതത്തിൽ ജാതി ഒരു മരമായ ഒരു പ്രശ്നവുമില്ല, ഇതങ്ങനെയല്ല ജാതി, ഇതങ്ങനെയല്ല ജാനകി, ജാതിയുടെ പേരിൽ മനുഷ്യന്മാർ തമ്മിലടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവള് മേമാക്കുന്ന വട്ടായി എന്ന് പറഞ്ഞ് ഇവൾ തിരിച്ചുപോയി. അന്ന് രാത്രി ഇവളുടെ നോട്ട് പുസ്തകത്തിൽ എഴുതുന്നു, തകഴി തകഴി ശിവശങ്കരൻ, വള്ളത്തോൾ വള്ളത്തോൾ നാരായണൻ, ഉള്ളൂർ ഉള്ളൂർ എസ് പരമേശ്വരൻ. ഇത് അത് എഴുതി വെച്ചിട്ടാണ് അവള് അന്ന് നോട്ട് ബുക്ക് മടക്കി വെക്കുന്നത്. അപ്പൊ അങ്ങനെ ഇന്നത്തെ കുട്ടികൾക്ക് അത്തരത്തിലുള്ള ജാതി ലിംഗഭേദമന്യേ ചിന്തിക്കുന്ന വളരെ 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 ആഴത്തിലുള്ള നിരീക്ഷണ പാഠമുള്ള പൂക്കി തലമുറയാണ് ഇവിടെയുള്ളത്. ആ പൂക്കി തലമുറയോട് കളിക്കാൻ നമ്മളായിട്ടില്ല. അപ്പൊ അവരൊക്കെ ഡിജിറ്റൽ ലൈബ്രറികൾ കൊണ്ടുകൊടുത്താൽ അവർ പുസ്തകങ്ങളും വായിക്കും. അവർ വളരെ മനോഹരമായ കാർട്ടൂണുകളും പെപ്പ പിഗ് എന്ന് പറഞ്ഞുള്ള കാർട്ടൂണുകളൊക്കെ കണ്ട് കണ്ട് വേറെ തരത്തിലുള്ള ഭാവനാ ലോകം ഉണ്ടാക്കുന്നിടത്ത് ഈ പുസ്തകത്തിന് മണമെല്ലാം നമ്മളുടെ 80കളുടെ വസന്തത്തിന് മാത്രമാണ് ഈ പുസ്തകങ്ങളുടെ മണമെല്ലാം നമുക്ക് നൊസ്റ്റാൾജിയാണ്. പക്ഷേ മൂത്തേട്ടനൊക്കെ പൂക്കി തലമുറയാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇപ്പോഴും മൂന്നേട്ടൻ 23 പേരുടെ പ്രണയകഥയുമായിട്ട് ഇപ്പോൾ നമ്മളുടെ മുമ്പിൽ നോവലേറ്റാണ് വരിക. ഞാനൊക്കെ 80കളുടെ വസന്തമാണ്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ വേറെ കുറേ കാര്യങ്ങളുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ആ തലമുറയ്ക്ക് മുന്നിൽ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഡിജിറ്റൽ ലൈബ്രറി സ്ഥാപിച്ചത് ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. ഇപ്പം എൻ്റെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള് ഈ കിൻഡിൽ എന്ന് പറയുന്ന സാധനം ഉപയോഗിക്കുന്ന കുട്ടിയാണ്. അവളതിൽ ഹാരി പോട്ടറിൻ്റെ 7 സാധനങ്ങൾ വായിച്ചു കഴിഞ്ഞു. അപ്പം കുട്ടികൾക്കെങ്കിലും അതിങ്ങനെ വളരെ എടുത്തു കിടക്കാം, കിടന്ന് വായിക്കാം, ഇരുന്ന് വായിക്കാം, ഇതിന് വെയിറ്റ് താങ്ങണ്ട, കൈക്ക് വേദന വേണ്ട. അപ്പം അങ്ങനെ ഇതിൽ ഡിജിറ്റൽ ലോകത്തേക്ക് കുട്ടികൾ മാറുകയാണ്. ആ കുട്ടികളുടെ കൂടെ നമ്മൾ സഞ്ചരിച്ചില്ലെങ്കിൽ നമ്മൾ തന്ത വൈബായി മാറും. അല്ലെങ്കിൽ നമ്മളാവേണ്ടത് വൈബ് തന്തമാരായിട്ടാണ് മാറേണ്ടത്. അതിനുള്ള ശ്രമങ്ങൾ ഒരു സ്കൂളിൽ നിന്ന്, ദുർഗാ സ്കൂളിൽ നിന്ന് ഉണ്ടായി എന്നുള്ളതിൻ്റെ സന്തോഷവും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള Generation Z, Gen Z generation. ഇപ്പോൾ തന്നെ നേപ്പാളിൽ സംഭവിച്ച ജെൻസി പിള്ളേർ കൂടിയിട്ടാണ് അഴിമതിക്കെതിരായ സർക്കാരിനെതിരെ പിന്നെ സമരം നടത്തി അവരെ പുറത്താക്കിയത്. അപ്പോൾ ജെൻസി കാരണം ഇനി വരും കാലത്ത് ഇവിടെ ഈ ഫാസിസ്റ്റ് ഭരണകൂടം നിലനിൽക്കുന്ന ഇന്ത്യമാരായിട്ട് വലതുപക്ഷ പാർട്ടികൾ ചെയ്യുന്നതിനേക്കാളും പുതിയ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ, ഇതേപോലെ ജെൻസി തലമുറയുടെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുമെന്നാണ് ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരോടൊപ്പം ചേരുക, അവരുടെ അഭിരുചികൾക്കൊപ്പം നിന്ന് നിൽക്കുക, അവർ തെറ്റായ വഴിക്ക് പോകുമ്പോൾ അത് കാണിച്ചു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യേണ്ട വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ വലിയ ഉത്തരവാദിത്തത്തിലേക്കുള്ള ഒരു ഡിജിറ്റൽ യാത്രയാണ് ദുർഗ ഹൈസ്കൂൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അത് വളരെയേറെ അഭിനന്ദനാർഹമാണ്. അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അടുത്തതായി.